നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ കരുത്ത് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ബ്രാൻഡുകളിൽ ഒന്നാണ് citroen. ഈ ഫ്രഞ്ച് വാഹന നിർമ്മാണ കമ്പനിയുടെ ഒന്നിലധികം വാഹനങ്ങൾ നിലവിൽ ഇന്ത്യയിൽ കാര്യമായി വിറ്റുപോകുന്നുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തങ്ങളുടെ പേര് എല്ലായിടത്തും എത്തിക്കാനും ഒരു മേൽവിലാസം സൃഷ്ടിച്ചെടുക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അവർ ഉപഭോക്താക്കളുടെ മനസ്സിനോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഏറ്റവും ഒടുവിലായി കമ്പനി നടത്തിയ പ്രഖ്യാപനമെന്ന് നിസ്സംശയം പറയാം. അവരുടെ മുൻനിര മോഡലുകളിൽ ഒന്നായി ഇന്ത്യയിൽ വിറ്റുപോകുന്ന citroen C ത്രീയുടെ ഓട്ടോമാറ്റിക് വകഭേദം വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് citroen. ഈ ഹൈ എൻഡ് ഹാച്ച്ബാക്ക് കാറിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ധാരാളമായി പുത്തൻ ഫീച്ചറുകൾ ഉണ്ടെന്നതാണ് ഇതിനെ വേറിട്ട് നിർത്തുന്ന ഘടകം. citroen C ത്രീയുടെ ഓട്ടോമാറ്റിക് മോഡൽ ഒരു വേരിയന്റിൽ ലഭ്യമാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് വാഹനത്തിന്റെ ടോപ്പ് വേരിയന്റിൽ മാത്രമാണ് ലഭ്യമാവുന്നത്. എന്നാൽ അതിന്റെ തന്നെ നാലോളം വകഭേദങ്ങൾ ഇതിൽ കിട്ടുമെന്നത് മനസ്സിലാക്കേണ്ടതാണ്. Shine, Shine Vibe Pack, Shine Dual Tone, Shine Dual Tone Vibe Pack എന്നീ വേരിയന്റുകളിൽ citroen തങ്ങളുടെ ഓട്ടോമാറ്റിക് പ്രേമികളെ ലക്ഷ്യമിട്ടിറക്കിയിട്ടുണ്ട്. ഡുവൽ ടോൺ വേരിയന്റുകൾക്ക് ടു ടോൺ എക്സ്റ്റീരിയർ ഫിനിഷാണ് കമ്പനി നൽകിയിരിക്കുന്നത്. വൈബ് പാക്ക് വേരിയന്റിൽ കാര്യമായ പുറംമോടിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്തെന്നാൽ ഈ വാഹനത്തിന്റെ മാനുവൽ മോഡലുകളേക്കാൾ ഏകദേശം എൺപത്തി അയ്യായിരം അധികമായി കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓട്ടോമാറ്റിക് ഓപ്ഷൻ വാങ്ങാൻ കഴിയുകയുള്ളൂ. L E D projection ഹെഡ്ലാമ്പുകൾ, integrated turn സിഗ്നലോട് കൂടിയ ഇലക്ട്രിക് വിംഗ് മിററുകൾ, automatic climate control, ten point two inch infotainment touch screen, seven inch digital instrument cluster എന്നിങ്ങനെയാണ് സുപ്രധാന സവിശേഷതകൾ. ഇതോടൊപ്പം വാഹനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി ആറ് എയർ ബാഗുകൾ കൂടി കമ്പനി നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ ബസാൾട്ടിന്റെയും സി ത്രീ എയർ ക്രോസിന്റെയും അതേ one ten H P one point two litre turbo petrol എഞ്ചിനും അതേ six speed torque converter automatic gear ബോക്സും citroen C ത്രീക്ക് നൽകിയിട്ടുണ്ട്. വിപണിയിൽ പ്രധാന കമ്പനികളുടെ മുൻനിര മോഡലുകളോടാണ് വാഹനം ഏറ്റുമുട്ടുന്നത്. ഇതിൽ ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ എന്നിങ്ങനെയുള്ള മോഡലുകളാണ് പ്രധാന എതിരാളികൾ. പ്ലസ്, മാക്സ് എന്നീ രണ്ട് വേരിയന്റുകളിൽ എത്തുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മോഡലിന് പന്ത്രണ്ട് ദശാംശം എൺപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് ദശാംശം എൺപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തോടെയാണ് citroen C three Aircross എന്ന mid side S U V വിപണിയിലെത്തിച്ചത്. Manual transmission മാത്രം എത്തിയിരുന്ന ഈ വാഹനത്തിന് ഒൻപത് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതൽ പന്ത്രണ്ട് ദശാംശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വരെയായിരുന്നു എക്സ്ഷോറൂം വില. അഞ്ച്, ഏഴ് എന്നീ രണ്ട് സീറ്റിംഗ് ഓപ്ഷനുകളിലാണ് സി ത്രീ എയർക്രോസ് എത്തിയിരുന്നത്. മാക്സ് വേരിയന്റിലെ സെവൻ സീറ്റർ പതിപ്പിലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നൽകിയിട്ടുണ്ട്. വൺ പോയിന്റ് ടു ലിറ്റർ മൂന്ന് സിലിണ്ടർ ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനിലാണ് സി ത്രീ എയർക്രോസ് നിരത്തുകളിലെത്തിയത്. ആറ് സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ് ഈ വാഹനത്തിൽ നൽകിയിട്ടുള്ള പുതിയ ട്രാൻസ്മിഷൻ.